ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിഷമുള്ള ജീവി ഏതാണെന്നറിയാമോ? പെരുമ്പാമ്പ്, തേൾ, വിഷച്ചിലന്തി ഇവയൊക്കെ മനസ്സിൽ വന്നേക്കാം. എന്നാൽ ഇവർക്കൊന്നും നമ്മുടെ ഇന്നത്തെ അതിഥിയുടെ മുന്നിൽ നിൽക്കാൻ കഴിയില്ല. ഒന്ന്, ബോക്സ് ജെല്ലിഫിഷ്. നമ്മുടെ കഥാനായകൻ കരയിലല്ല, കടലിലാണ് ജീവിക്കുന്നത്. പേര് ബോക്സ് ജെല്ലിഫിഷ്. ഒരു ചെറിയ പെട്ടി പോലെ രൂപമുള്ളതുകൊണ്ടാണ് ഈ പേര് വന്നത്. ശാസ്ത്രലോകം ഇതിനെ ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ജീവികളിൽ ഒന്നായി കണക്കാക്കുന്നു. സവിശേഷതകൾ. വിഷത്തിന്റെ ശക്തി. ഇതിന്റെ വിഷം മനുഷ്യന്റെ നാഡീവ്യൂഹത്തെയും ഹൃദയത്തെയും ശ്വാസകോശത്തെയും വളരെ വേഗത്തിൽ ബാധിക്കും. മിനിറ്റുകൾക്കുള്ളിൽ മരണം വരെ സംഭവിക്കാം. എത്രത്തോളം ശക്തമാണെന്ന് വെച്ചാൽ ഒരു ജെല്ലിഫിഷിന് അറുപതോളം മനുഷ്യരെ കൊല്ലാനാവശ്യമായ വിഷം അതിന്റെ ടെന്റക്കിളുകളിലുണ്ടാകും. കാഴ്ചശക്തി. മസ്തിഷ്കമില്ലാത്ത ജെല്ലിഫിഷുകൾക്കിടയിൽ ഈ ബോക്സ് ജെല്ലിഫിഷ് ഒരു അത്ഭുതമാണ്. എന്നാൽ നമ്മുടെ ബോക്സ് ജെല്ലിഫിഷ് ഒരു സജീവ നീന്തൽക്കാരനാണ്. മത്സ്യത്തെപ്പോലെ ദിശയറിഞ്ഞ് അതിവേഗം നീന്താൻ ഇവയ്ക്ക് കഴിയും. മറ്റു ചില വിഷരാജാക്കന്മാർ. എന്നാൽ വിഷത്തിന്റെ കാര്യത്തിൽ വേറെയും ശക്തരുണ്ട്. ഓസ്ട്രേലിയയിലെ ഇൻലാൻഡ് തൈപ്പാൻ എന്ന പാമ്പാണ് ഏറ്റവും കൂടുതൽ വിഷമുള്ള പാമ്പ്. എങ്കിലും അത് മനുഷ്യരെ ആക്രമിക്കാൻ മടിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. അതുപോലെ blue ringed octopus, geographer cone snail എന്നിവയും വളരെ മാരകമായ വിഷമുള്ള ജീവികളാണ്. കോൺസ്നെയിലിന്റെ വിഷത്തിൽ നിന്ന് ഇന്ന് വേദനസംഹാരികൾ ഉണ്ടാക്കാൻ പോലും ഗവേഷകർ ശ്രമിക്കുന്നുണ്ട്. പ്രകൃതിയിൽ സൗന്ദര്യത്തിനൊപ്പം അപകടവും ഒളിഞ്ഞുകിടക്കുന്നു. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഒരു ഉഷ്ണമേഖലാ കടൽത്തീരത്ത് പോകുമ്പോൾ കടലിലെ ഈ ചെറിയ പെട്ടിക്കാരനെ സൂക്ഷിക്കുക. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ജീവിയുടെ റെക്കോർഡ് സ്വന്തമാക്കിയ ഈ അത്ഭുതജീവിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.